എറണാകുളം കോടനാട് വയോധികയുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായി. 24 വയസ്സുകാരൻ അദ്വൈത് ഷിബുവാണ് ബംഗളൂരുവിൽ നിന്ന് പിടിയിലായത്. കൊല്ലപ്പെട്ട അന്നമ്മയുടെ അയൽവാസിയാണ് പ്രതി. 24 ആദ്യം ഈ വാർത്ത പുറത്തുവിടുകയാണ്. റാഫി കരീം കൊച്ചിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. റാഫി, കഴിഞ്ഞ ദിവസമാണ് കോടനാട് ഈ വയോധികയുടെ കൊലപാതക വാർത്ത പുറം ലോകം അറിയുന്നത്. അതിലിപ്പോൾ പ്രതി പിടിയിലായി എന്ന വാർത്ത കൂടി വരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പോലീസിന് ഈ പ്രതിയിലേക്ക് എത്താൻ എങ്ങനെ കഴിഞ്ഞു? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്?
തീർച്ചയായും 74 വയസ്സുകാരിയായ അന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ കൊലപാതകമാണ് എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് പ്രതിയെ അതിവേഗം പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. അന്നമ്മയുടെ അയൽവാസിയായ 24 വയസ്സുകാരൻ അദ്വൈത് ഷിബുവാണ് ഈ കേസിലെ പ്രതി. അദ്വൈത് ഷിബു ഒറ്റയ്ക്കാണ് ഈ കൃത്യം ചെയ്തത് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. കൊലപാതകത്തിന് ശേഷം ബാംഗ്ലൂരുവിലേക്ക് രക്ഷപ്പെട്ട പ്രതിയെ ബാംഗ്ലൂരിലെത്തിയാണ് പോലീസ് പിടികൂടിയത്. ASPയുടെ പ്രത്യേക സംഘവും ഒപ്പം തന്നെ കോടനാട് പോലീസും സംയുക്തമായാണ് ഈ പ്രതിയെ പിടികൂടിയത്. ASPയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണവും നടന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോഷണ ശ്രമവും നടന്നിരുന്നു. ഒപ്പം തന്നെ ഈ കേസിൽ പ്രധാനപ്പെട്ട ഒരു വിവരമുള്ളത് അദ്വൈതിൻ്റെ അമ്മയും അന്നമ്മയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നമ്മ അദ്വൈതിൻ്റെ അമ്മയെ വഴക്ക് പറഞ്ഞിരുന്നു. ഇതിലുണ്ടായിരുന്ന വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം ചെയ്യാൻ ഈ പ്രതിയെ പ്രേരിപ്പിച്ചത് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കൊലപാതകത്തിന് ശേഷം അന്നമ്മ ധരിച്ചിരുന്ന സ്വർണം ഈ പ്രതി കവർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് പ്രതി ബാംഗ്ലൂരുവിലേക്ക് രക്ഷപ്പെട്ടത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിവേഗം പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ മോഷണ ശ്രമത്തിനിടെയാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇതര സംസ്ഥാന തൊഴിലാളികളായ 4 പേരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇതര സംസ്ഥാനക്കാരനായ ഒരു വ്യക്തിയല്ല, പകരം ഈ പ്രദേശം നന്നായി അറിയുന്ന ഒരു മലയാളി തന്നെയായിരിക്കാം ഈ കൃത്യം നടത്തിയത് എന്നുള്ള വിവരം പോലീസിനുണ്ടായിരുന്നു. ഈ സൂചനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. ഇതിൽ നിന്നാണ് കൃത്യമായി പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞത്. ഈ പ്രദേശവാസി തന്നെയാണ് ഇത്തരത്തിലൊരു കൃത്യം നടത്തിയത് എന്നുള്ള സൂചന പോലീസിന് ലഭിച്ചത്. ഈ അന്നമ്മയുടെ ദിനചര്യ കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള നിഗമനം അതിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ പ്രതിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ജാതിക്കത്തോട്ടത്തിൽ അന്നമ്മ മരിച്ചു കിടന്നിരുന്ന ജാതിക്കത്തോട്ടത്തിൽ അന്നമ്മ എത്തുന്ന സമയവും അന്നമ്മ ഈ സമയം ഒറ്റയ്ക്കായി ഈ ജാതിക്ക പറക്കാൻ പോകുന്ന സമയവും കൃത്യമായി പ്രതിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നമ്മ അത്തരത്തിൽ ജാതിക്ക പറക്കാൻ ഒറ്റയ്ക്ക് ഈ ജാതിക്കത്തോട്ടത്തിലേക്ക് പോകുന്നത് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് പ്രതി കൃത്യം നടത്താൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻവൈരാഗ്യം, ഒപ്പം തന്നെ കൃത്യമായ മുൻകരുതലുകളും ഒപ്പം തന്നെ കൃത്യമായ പ്ലാനിങ്ങും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പ്രതിയുമായി അന്വേഷണ സംഘം ബാംഗ്ലൂരുവിൽ നിന്ന് കോടനാട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ അന്വേഷണ സംഘം പ്രതിയുമായി കോടനാട്ടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഇതിനുശേഷം സ്വീകരിക്കുകയും ചെയ്യും.
യെസ്, റാഫി കരീമാണ് 24ലൂടെ ആദ്യം ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോടനാട് വയോധികയുടെ കൊലപാതകത്തിലെ പ്രതി ബംഗളൂരുവിൽ നിന്ന് പിടിയിലായിരിക്കുന്നു. അവിടെ നിന്നും പോലീസ് സംഘം പ്രതിയും എത്തിച്ച് പ്രതിയെ നാട്ടിലേക്ക് എത്തിക്കും ഉടൻ തന്നെ എന്നാണ് അറിയാൻ കഴിയുന്നത്.